28/9/2016 വൈകിട്ട് 4:40. ദൈവം ഞങ്ങൾക്കായി തന്ന സമ്മാനമാണിത്. ശിവതീർത്ഥ. ഇന്ന് മോളുടെ ജന്മദിനമാണ്. അങ്ങനെ രാവിലെ അച്ഛനും മോളും കൂടെ വീട്ടിനടുത്തുള്ള ഒരു കടയിലേക്ക് പോവാണ്, കുറച്ച് മിഠായി വാങ്ങാൻ, അടുത്തുള്ള വീടുകളിലൊക്കെ കൊടുക്കാൻ വേണ്ടി. അങ്ങനെ കടയിൽ ചെന്ന് മോള് തന്നെ ഒരു മിഠായി സെലക്ട് ചെയ്തെടുത്ത് കേട്ടോ. അങ്ങനെ മിഠായിയൊക്കെ മേടിച്ച് അച്ഛനും മോളും കൂടെ നേരെ വീട്ടിലേക്ക് വരുക. അപ്പോൾ മോള് കടയിൽ പോയപ്പം മോളെ അന്വേഷിച്ച് മോൾക്ക് ബർത്ത്ഡേ വിഷ് ചെയ്യാൻ വേണ്ടി മോളുടെ കൂട്ടുകാരി ഗൗരിക്കുട്ടി വീട്ടിൽ വന്നിരുന്നു. അങ്ങനെ ആദ്യം തന്നെ ഗൗരിക്കുട്ടിക്കും കൂട്ടുകാർക്കും മിഠായി കൊടുത്തു. പിന്നെ അടുത്തുള്ള വീടുകളിലൊക്കെ കൊടുത്തു. ദേ നമ്മുടെ കുഞ്ഞുമണി ഓടിപ്പോന്നു. അങ്ങനെ എല്ലാവർക്കും മിഠായിയൊക്കെ കൊടുത്ത് ശിവ തിരിച്ച് വന്നപ്പോൾ ശിവയുടെ കൊലുസ് പൊട്ടിപ്പോയി. അങ്ങനെ രാവിലെ ഞങ്ങൾ അടുത്തുള്ളൊരു കടയിൽ പോയി കൊലുസ് മാറി ഒരു വെള്ളിക്കൊലുസ് വാങ്ങിയിട്ടു. അപ്പം ആൾക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നില്ല കൊലുസ് വാങ്ങുന്ന കാര്യമൊന്നും. അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. ലോക പ്രശസ്തമായ അമ്പലമാണിത്. ഇത് അമ്പലത്തിന്റെ പടിഞ്ഞാറ് നടവാതിലാണ് കേട്ടോ. അങ്ങനെ ഞാനും മോളും കൂടെ അമ്പലത്തിന്റെ നടപ്പന്തലിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുക, അമ്പലത്തിലേക്ക് പോവുക കേട്ടോ. അപ്പം അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പാർത്ഥസാരഥി സങ്കല്പത്തിൽ വലതു കൈയിൽ ചമ്മട്ടിയും ഇടതു കൈയിൽ പാഞ്ചജന്യവുമായി നിൽക്കുന്ന പരബ്രഹ്മ സ്വരൂപനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രതിഷ്ഠയാണ് ഇവിടുത്തത്. എന്നാൽ പ്രതിഷ്ഠയ്ക്ക് ഗോശാലകൃഷ്ണന്റെയും ഗുരുവായൂരപ്പന്റെയും ഭാവങ്ങളിലും സങ്കല്പിച്ചു വരുന്നുണ്ട്. ലോകപ്രശസ്തമായ അമ്പലപ്പുഴ പാൽപ്പായസവും അമ്പലപ്പുഴ വേലകളിയും ഈ ക്ഷേത്രത്തോട് അനുബന്ധിച്ചുള്ളവയാണ്. ഉച്ചപൂജയ്ക്ക് പാൽപ്പായസം സേവിക്കുവാൻ ഗുരുവായൂരപ്പൻ അമ്പലപ്പുഴയിലെത്തുമെന്ന് ഐതിഹ്യമുണ്ട്. ഇക്കാരണത്താലാണ് ഇവിടുത്തെ ഉച്ചപൂജയ്ക്ക് ഗുരുവായൂരപ്പനായി സങ്കല്പിച്ച് ഭഗവാനെ ആരാധിക്കുന്നത്. ഇവിടുത്തെ ഐതിഹ്യമാണ് കേട്ടോ. അങ്ങനെ ഞാനും മോളും കൂടെ അമ്പലത്തിലേക്ക് പോവുകയാണ്. അമ്പലത്തിന്റെ ചുറ്റുപാടൊക്കെയാണ് ഇത്. അങ്ങനെ ശിവ അമ്പലക്കുളത്തിലൊക്കെ കാല് കഴുകി ദേ നടക്കുക, അവിടെ ഇവിടെയൊക്കെ നോക്കി നടക്കുക. ഇത് തുള്ളൽ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച ജനകീയ കവി കുഞ്ചൻ നമ്പ്യാർ ഉപയോഗിച്ചിരുന്ന മിഴാവാണിത്. കുഞ്ചൻ നമ്പ്യാർ സ്മാരകവും ഈ അമ്പലത്തിന് കുറച്ചടുത്തായിട്ട് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഞാനിതൊക്കെ എന്റെ കൊച്ചുനാളിലെ തൊട്ട് കാണുന്നതാണ് ഇതൊക്കെ. കാര്യം എന്റെ അച്ഛൻ ഇവിടുത്തെ ജീവനക്കാരനായിരുന്നു. അതുകൊണ്ട് കൊച്ചുനാളിലെ തൊട്ട് എനിക്ക് ഈ അമ്പലവുമായിട്ട് വളരെയധികം ഒരു അടുപ്പമുണ്ട്. കുഞ്ഞുനാളിലെ തൊട്ട് ഞാൻ ഈ അമ്പലത്തിൽ വരുന്നതാണ്. അപ്പോൾ ഈ അമ്പലത്തിന് കുറച്ചടുത്ത് തന്നെയാണ് രാജേട്ടന്റെ വീടും. ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരുപാട് സമയം ചെലവഴിച്ച ഒരു സ്ഥലമാണിത്, കളത്തട്ട്. ഇപ്പോഴും ഒരുപാട് പേര് അവിടെ വിശ്രമിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇത് മണിക്കിണർ. ഈ മണിക്കിണറിൽ നിന്നാണ് അമ്പലപ്പുഴ ക്ഷേത്രത്തിലെ പൂജകൾക്കും പാൽപ്പായസം ഉണ്ടാക്കാനുള്ള വെള്ളമൊക്കെ എടുക്കുന്നത് ഈ മണിക്കിണറിൽ നിന്നാണ്.
ഞായറാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം ആളുണ്ടായിരുന്നു അമ്പലത്തിൽ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിനകത്ത് തൊഴുത് പുറത്തിറങ്ങി. ശിവമോൾ അവിടെ നിന്ന് എത്തിക്കുത്തി നിന്ന് ചന്ദനമൊക്കെ തൊട്ട്, ചന്ദനമൊക്കെ തൊട്ട് കുറച്ച് നേരം ശിവമോൾ അമ്പലത്തിൽ സ്ലോ മോഷനിലൊക്കെ നടക്കുവാണേ. അങ്ങനെ സ്ലോ മോഷനിലൊക്കെ നടന്നു വരുന്ന ശിവയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ അതിന്റേതായുള്ള പോരായ്മകളൊക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. തുടർന്ന് നമുക്കിതെല്ലാം ശരിയാക്കാം. അങ്ങനെ അമ്പലത്തിലൊക്കെ തൊഴുതിറങ്ങിയപ്പോൾ ശിവമോൾക്ക് പിന്നെ ഒരു ആവശ്യം, എനിക്കൊന്നും കൂടെ അമ്പലക്കുളത്തിൽ ഇറങ്ങണമെന്ന്. അങ്ങനെ അമ്പലക്കുളത്തിലേക്ക് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ അമ്പലത്തിന്റെ കിഴക്ക് ഭാഗത്താണ് കുളം, അമ്പലക്കുളം. ഇത് അമ്പലപ്പുഴ പാൽപ്പായസം ഉണ്ടാക്കുന്ന സ്ഥലമാണേ. അവിടെ നിന്നപ്പം പാൽപ്പായസത്തിലിടാനുള്ള പഞ്ചസാര കൊണ്ടുപോകുന്ന കാഴ്ച ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ നേരെ അമ്പലത്തിന്റെ വാതിക്കേ വന്നു. ഇതാണ് അമ്പലത്തിന്റെ വാതിൽ, കിഴക്കേ വാതിൽ, കിഴക്കേ നടയെന്ന് പറയില്ലേ, അതാണിത്. അങ്ങനെ അമ്പലത്തിന് വാതിക്കൽ നിന്ന് തൊഴുതുകൊണ്ട്, ഇത് തുലാഭാരത്തട്ടാണ്. അപ്പം അങ്ങനെ തൊഴുതുകൊണ്ട് നിന്നപ്പോൾ അവിടെ ഒരു ഉരുളിയിൽ കുറച്ച് മഞ്ചാടി വെച്ചിരിക്കുന്നു. കുട്ടികളും വലിയവരും എല്ലാവരും ആ മഞ്ചാടി വാരി വാരി 3 വട്ടം വാരിയിട്ട് തൊഴുന്നത് കണ്ടു. അങ്ങനെ ഞങ്ങളും ശിവനെ കൊണ്ട് മഞ്ചാടി വാരിയിട്ട് തൊഴിച്ച്, ശിവയ്ക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ്, ഇതെങ്ങനെ ചെയ്യും, ഇതെങ്ങനെ ചെയ്യും, എനിക്ക് ചെയ്യണം, എനിക്ക് ചെയ്യണമെന്നുള്ളൊരിതാണ്. എന്തേ ചെയ്യുന്നുണ്ടോ? അങ്ങനെ മഞ്ചാടിയൊക്കെ വാരിയിട്ട് ഞങ്ങളിനി ഗുരുവായൂരപ്പനെ തൊഴാൻ പോവാന്നും പറഞ്ഞ് അങ്ങോട്ടേക്ക് നടക്കുവാണ്. അപ്പോൾ ഇതെല്ലാം ഈ പാൽപ്പായസം മേടിക്കാനുള്ള ക്യൂവാണ് നിങ്ങളാ കണ്ടത് കേട്ടോ. അപ്പം അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് രാജേഷിന് ഒരു കാര്യം ഓർത്തത്, എന്നെ ഇതുവരെ വീഡിയോ കണ്ടില്ലല്ലോ. അപ്പോൾ സ്വയമായിട്ട് സെൽഫി വീഡിയോ ഒക്കെ എടുത്ത് രാജേട്ടൻ അവിടെ അങ്ങനെ നടക്കുന്നു. ഇത് അമ്പലത്തിന്റെ കിഴക്കേ നടയാണേ. അമ്പലപ്പുഴ അമ്പലത്തിന് കിഴക്ക് വശത്തായിട്ടാണ് അമ്പലക്കുളം. കണ്ടോ, കിഴക്കേ നട. നമ്മൾ വന്നത് പടിഞ്ഞാറേ നടയിൽ കൂടെ കേട്ടോ. ഇത് പണ്ട് തൊട്ടേ ചെയ്യുന്ന ഒരു കാര്യമാണ്, എന്റെ കുഞ്ഞിലേ തൊട്ട് ചെയ്യുന്ന കാര്യം. ഇത് പ്രാക്കിനെ ഓതുക എന്നാണ് പറയുന്നത്. പക്ഷെ ഞങ്ങളുടെ സ്ഥിരം ആൾ ഈ ചേച്ചിയല്ല, ആ ചേച്ചി ഓച്ചിറ അമ്പലത്തിലെന്തോ പോയേക്കുവാണേ. അപ്പം അങ്ങനെ മോക്കൊന്ന് പ്രാക്കിനോതി, ഇത് ഓരോ വിശ്വാസം. പ്രാക്കിന് ഓതലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇനി വീട്ടിലേക്ക് പോവാണേ, എന്റെ വീട്ടിലേക്ക് പോവാം. പോകുന്ന വഴിക്ക് ഞങ്ങൾ മൂന്നുപേരും സർബത്ത് കുടിച്ചു. അപ്പോൾ അവിടെ ഒരു അപ്പൂപ്പൻ ഇരിപ്പുണ്ടായിരുന്നു. ശിവമോള അപ്പൂപ്പന് പൈസ എന്തോ കൊടുത്തു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന്റെ സന്തോഷമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശിവമോടെ ലോകം അവിടെ ചെന്ന ശിവമോള് തുള്ളിച്ചാടുന്നു, കുത്തിമറിയുന്നു, ഓരോരോരോ ഇനിയും കാണാനുണ്ട് ഓരോരോ കാഴ്ചകൾ. അങ്ങനെ 1:30 ആയി അവിടെ ചെന്നപ്പോഴത്തേക്കും. അപ്പം അങ്ങനെ ഉണ്ണാനുള്ള തയ്യാറെടുപ്പിലായിരുന്നേ. അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞ് രാജേട്ടൻ പോയി കേക്ക് മേടിച്ചുകൊണ്ട് വന്നു. കേക്ക് നമ്മൾ വളഞ്ഞ വഴിയിൽ കാരമലോ എന്ന് പറഞ്ഞിട്ടൊരു കടയിലായിരുന്നു ഓർഡർ കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ അവിടുത്തെ കേക്കൊക്കെ സൂപ്പർ ടേസ്റ്റാണ്. അങ്ങനെ കേക്ക് മുറിക്കുവാണ്. ഇതാ എൻ്റെ ഫാമിലി, എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഇതാണ്. അങ്ങനെ ശിവമോക്ക് ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ചാൽ ശിവമോടെ ആ ഡ്രസ്സിൻ്റെ സെയിം കളറിലെ ഡിസൈനുള്ള കേക്കായിരുന്നു. ഞങ്ങൾ പറഞ്ഞിട്ടല്ല, പക്ഷേ എന്തോ ആ സെയിം കളർ. പുള്ളിക്ക് ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഈ കത്തി ആരെയും കൊണ്ടൊന്നും തൊടിയിപ്പിക്കില്ല പുള്ളിക്ക് തന്നെ മുറിക്കണം. ഇങ്ങനെ തനിയെ മുറിച്ച് എല്ലാവർക്കും കേക്കൊക്കെ എടുത്തു കൊടുക്കുവാണ്. ആദ്യം എനിക്ക് തന്നു. രാജേട്ടനൊരു ശകലം ക്രീം എന്തോ തൊട്ട് കൊടുത്തതേ ഉള്ളേ. അത് ഞാൻ അമ്മയ്ക്ക് കൊടുത്തു. എല്ലാവർക്കും ക്രീം എന്തോ തൊട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. പിന്നെ എല്ലാവർക്കും ഇങ്ങനെ തേച്ച് കൊടുക്കുക ക്രീം. എനിക്ക് മാത്രമേ ഉള്ളൂ കൂട്ടത്തിൽ ഇച്ചിരി തന്നെ. അപ്പോൾ ഇതിനകത്ത് നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം, കുട്ടിക്ക് കൊടുത്തില്ല, ഞങ്ങൾക്ക് കുട്ടി തന്നു, കുട്ടിക്ക് കൊടുത്തില്ല. അങ്ങനെ കേക്കൊക്കെ കഴിച്ച് ശിവമോള് കേക്കിനകത്തുനിന്ന് ഒരു പീസ് എടുത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും തരുമോ കേട്ടോ, ഇതെല്ലാവരും വാങ്ങിച്ചു. അപ്പോൾ ഞാൻ ഒരു ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു ശിവയ്ക്ക്. അപ്പോൾ ഗിഫ്റ്റ് കൊടുത്തപ്പോൾ എനിക്കൊരു ഉമ്മയൊക്കെ തന്ന്, അമ്മ ഒരു ഗിഫ്റ്റ് കൊടുത്ത്. ഇനി ആ ഗിഫ്റ്റ് എങ്ങനെയെങ്കിലും ഒന്ന് പുള്ളിക്ക് പൊട്ടിക്കണം. അടുത്ത ഇനി അതിൻ്റെ ഇതാ പുള്ളിയുടെ മനസ്സിൽ നൂറായിരം കാര്യങ്ങളാണ്, ഇന്നതായിരിക്കും ഇന്നതായിരിക്കും എന്നുള്ള ഇതാ. ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു, സർപ്രൈസായിട്ട് വെച്ചേക്കുമായിരുന്നേ. ക്ഷമയില്ല. വിചാരിച്ചതല്ലായിരിക്കും. അതാണ് ആദ്യം കണ്ടപ്പോൾ മുഖത്തിന് വലിയൊരു തെളിച്ചമില്ലായിരുന്നു. പിന്നെ അത് കണ്ടപ്പോൾ പാവയാന്ന് വിചാരിച്ചു. പക്ഷെ അതൊരു ബാഗായിരുന്നു കേട്ടോ, ഒരു ഹാൻഡ് ബാഗായിരുന്നു. പുള്ളിക്ക് ഈ കളർ, പിങ്ക് കളർ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഞാൻ കടയിൽ വള മേടിക്കാൻ പോയപ്പോൾ കണ്ടതാണ്. അപ്പോൾ ഈ കളറ് കണ്ടുകൊണ്ട് ഞാൻ എടുത്തതാണ്. പിന്നെ കുറച്ച് നേരം ഇനി ആ ബാഗ് വെച്ചിട്ടുള്ള ഷോയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വൈകിട്ട് ഞങ്ങൾ തിരിച്ച് കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പോൾ ശിവയുടെ കൂട്ടുകാരിയാണ്, ശിവയുടെ ബെസ്റ്റ് ഫ്രണ്ട് ആലിയ. ആലിയ വൈകിട്ട് ഗിഫ്റ്റുമായിട്ട് ഇത്തിമാരുമായിട്ട് വന്നപ്പോൾ ഇത്തിമാർക്ക് നാണം വീഡിയോയിൽ നിൽക്കുക, അതുകൊണ്ട് ആലി മാത്രമേ ഉള്ളൂ കേട്ടോ. ആലി ശിവയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അങ്ങനെ ആലി ഡ്രസ്സൊക്കെ കൊണ്ട് കൊടുത്തു. ഭയങ്കര നാണക്കാരിയാണ്, പക്ഷെ നാണമൊന്നുമില്ല. ഞങ്ങൾ ഇച്ചിരി ചട്ടമ്പിയാണേ. അങ്ങനെ ആലി കൊടുത്ത ഡ്രസ്സാണേ ഇത്. കൊള്ളാമോ? നല്ല ഡ്രസ്സല്ലേ?
അങ്ങനെ ആലി ഡ്രസ്സൊക്കെ കൊടുത്തു. പിന്നെ വീട്ടിൽ വന്ന് രാശന്റെ അമ്മയ്ക്ക് കേക്കൊക്കെ കൊടുത്തു. അപ്പോഴും ഒരു വിഷമം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷത്തെ പിറന്നാളിന് വരെ നമ്മുടെ അച്ചാമ്മ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, ഈ വട്ടം ഇല്ല. അപ്പോൾ അങ്ങനെ കേക്കൊക്കെ കൊടുത്തു കഴിഞ്ഞ് ശിവയ്ക്ക് കിട്ടിയ ഗിഫ്റ്റൊക്കെ കാണിക്കും. ഇത് ശിവയുടെ ബെസ്റ്റ് ഫ്രണ്ട്. ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ കുഞ്ഞിലെ കുട്ടികളായിരുന്നപ്പോൾ തൊട്ടുള്ള ബെസ്റ്റ് ഫ്രണ്ടാണ് കുട്ടു. കുട്ടു രാവിലെ തന്നെ വന്ന് ഡ്രസ്സ് കൊടുത്തിരുന്നു. പക്ഷേ അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വൈകിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവൻ വൈകിട്ട് വന്നതുമില്ല. അങ്ങനെ കുട്ടുവിന്റെ ഡ്രസ്സ് കാണിച്ചു. അത് കഴിഞ്ഞ് ആലി തന്ന ഗിഫ്റ്റാണിത്. നല്ലതല്ലേ? രണ്ടുടുപ്പും നല്ല ഉടുപ്പുകളല്ലേ? ശിവയ്ക്ക് ഭയങ്കര സന്തോഷമേ. രാത്രിയായി കേട്ടോ. പിന്നെ ഇത് ഞാൻ കൊടുത്ത ബാഗ്. അങ്ങനെ നിങ്ങളെ ഗിഫ്റ്റൊക്കെ കാണിച്ച് എല്ലാവർക്കും tata bye bye see you പറയുവാണ് ശിവ. കൂട്ടത്തിൽ ഞാനും പറയുവാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടേ നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ thank you.